അപ്പം ചികിത്സിക്കാൻ യാതൊരു നിർവാഹവുമില്ല, പൈസയില്ല. വീട്ടിലെ ആവശ്യത്തിന് പിള്ളേർക്കാണേലും ഭക്ഷണത്തിനാണേലും പൈസയില്ല. അങ്ങനെയൊക്കെ ബുദ്ധിമുട്ടിലാണ്. അപ്പം നാട്ടുകാരുടെ സഹായം വേണം. നല്ലവരായ നാട്ടുകാരെന്നെ സഹായിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. നല്ല മനുഷ്യർ, എല്ലായിടത്തും നല്ല മനുഷ്യന്മാരുണ്ടല്ലോ.
ലോട്ടറി തൊഴിലാളിയായിരുന്ന കൊല്ലംപറമ്പിൽ മുരളിയും കുടുംബവും ജീവിക്കാൻ സുമനസ്സുകളുടെ കനിവ് തേടുന്നു. ലോട്ടറി ടിക്കറ്റുകൾ വിറ്റ് കുടുംബം പുലർത്തിയിരുന്ന മുരളിയുടെ ഇരുവൃക്കകളും തകരാറിലായതിനെ തുടർന്ന് തൊഴിൽ ചെയ്യാൻ പറ്റാതായതോടെയാണ് കുടുംബം ദുരിതത്തിലായത്. രണ്ടു മാസം മുൻപാണ് മുരളിയുടെ ഇരുവൃക്കകളും തകരാറിലാണെന്ന് ഡോക്ടർമാർ സ്ഥിരീകരിച്ചത്. ഇതോടെ ഡയാലിസിസ് ചെയ്താൽ മാത്രമേ ജീവൻ നിലനിർത്താൻ കഴിയൂ എന്നായി. ആഴ്ചയിൽ മൂന്ന് തവണ ഡയാലിസിസ് ചെയ്യണമെന്നാണ് ഡോക്ടർമാർ നിർദ്ദേശിച്ചിരിക്കുന്നത്. ഡയാലിസിസ് ചെയ്യാൻ പരിയാരം ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ ഉൾപ്പെടെ അടുത്തുള്ള സർക്കാർ ആശുപത്രികളിലൊന്നും ഡയാലിസിസ് യൂണിറ്റിൽ ഒഴിവില്ലെന്നാണ് ഇവരെ അറിയിച്ചിരിക്കുന്നത്. സ്വകാര്യ ആശുപത്രികളിൽ ഡയാലിസിസ് ചെയ്യണമെങ്കിൽ വലിയ തുക ആവശ്യമാണ്.
എനിക്ക് പോയിട്ടാണ് ഞങ്ങൾ ഉപജീവനം കഴിഞ്ഞുകൊണ്ടിരുന്നത്. അത് ഇവരെ ഭാര്യ വികലാംഗ, കൊച്ച് ഡൗൺ സിൻഡ്രോം, ഇങ്ങനെയൊക്കെയാണ്. എനിക്ക് വേറെ ആരും പണിക്ക് പോയാലില്ല, ഞാൻ പോയാലേ എനിക്ക് എന്തെങ്കിലും വീട്ടിലെ കാര്യങ്ങൾ നടക്കുകയുള്ളൂ. പിന്നെ ഇപ്പം ചികിത്സയായി പൈസ പൈസയും വേണം. ഇപ്പോൾ ഒരു പൈസയില്ല കയ്യിൽ ചികിത്സിക്കാൻ പോകാൻ. ലോട്ടറിക്ക് പോയിട്ട് ഇപ്പോൾ രണ്ടര കൊല്ലമായി. എനിക്ക് പണിയെടുക്കാൻ പറ്റാതായി. ഇത് വന്നതിന് ശേഷം നടക്കുമ്പോൾ കതപ്പാണ്. കിഡ്നിക്ക് കംപ്ലൈൻ്റ് ആയതുകൊണ്ട് രണ്ട് കിഡ്നിക്കും കംപ്ലൈൻറ്റാണ്. അപ്പോൾ ഡയാലിസിസ് സ്ഥിരം ചെയ്യണം. പിന്നെ അല്ലെങ്കിൽ ആ കിഡ്നിയെല്ലാം മാറ്റി വെക്കണമെങ്കിൽ എന്നിട്ട് പൈ ആരെയും കിഡ്നി തരണ്ടേ, അല്ല പൈസ വേണ്ടേ? അപ്പം അങ്ങനെ മരിക്കാൻ പറ്റുമോ? ആത്മഹത്യ ചെയ്യാൻ എനിക്ക് പറ്റിയാല. എനിക്ക് മരിക്കുന്നിടം വരെ ദൈവം തന്ന ആയുസ് മരിക്കുന്നിടം വരെ പോകണമെന്നുള്ള രീതിയിലാണ്. അപ്പം ചികിത്സിക്കാൻ യാതൊരു നിർവാഹവുമില്ല, പൈസയില്ല. വീട്ടിലെ ആവശ്യത്തിന് പിള്ളേർക്കാണേലും ഭക്ഷണത്തിനാണേലും പൈസയില്ല. അങ്ങനെയൊക്കെ ബുദ്ധിമുട്ടിലാണ്. അപ്പം നാട്ടുകാരുടെ സഹായം വേണം. നല്ലവരായ നാട്ടുകാരെന്നെ സഹായിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. നല്ല മനുഷ്യർ, എല്ലായിടത്തും നല്ല മനുഷ്യന്മാരുണ്ടല്ലോ. അതുകൊണ്ട് പത്രക്കാരോട് ഞാൻ സഹായം അഭ്യർത്ഥിച്ച് അവരെന്നെ വന്ന് എൻ്റെ കാര്യങ്ങൾ.
ഈ വൃക്കസംബന്ധമായ അസുഖത്തിന് ചികിത്സ തുടങ്ങിയിട്ട് എത്ര നാളായി?
മൃഗസംബന്ധമായിട്ട് തുടങ്ങിയിട്ട് ഇപ്പം എത്ര രണ്ട് മൂന്ന് വർഷമായില്ലേ? രണ്ട് മൂന്ന് വർഷമില്ലേ പരിയാരം പോകാൻ തുടങ്ങി? രണ്ട് മൂന്ന് വർഷമായി പരിയാരം പോകാൻ തുടങ്ങിയിട്ട്. അപ്പോൾ അവിടെ ഇങ്ങനെ ആളുകളിങ്ങനെ തള്ളി ഡയാലിസിസ് ചെയ്യണം, നിങ്ങളെന്തായാലും ഡയാലിസിസ് ചെയ്യണം ഡയാലിസിസ് ചെയ്യണമെന്ന് ഡോക്ടർ പറഞ്ഞു. അപ്പോൾ ഡോക്ടർ പറയുന്നത് നിങ്ങൾ എനിക്ക് ആ ഏഴാം മാസത്തിലാണ് ഇവിടെ കയ്യിൽ എവിടെയാണെന്നറിയില്ല സൂചി വെക്കാനായിട്ട് എഴുതിയേക്കുന്നത്. അത് ഞരമ്പിന് ഇവിടെ ഇട്ടാൽ അഞ്ച് കൊല്ലം വരെ നിൽക്കും. ഇപ്പം എനിക്കിവിടെ നെഞ്ചിനാണ് ഇട്ടേക്കുന്നത്. നെഞ്ചിനിട്ടേക്കുന്നത് ചിലപ്പോൾ ഇൻഫെക്ഷനെല്ലാം പഴുപ്പാകും. അപ്പോൾ അങ്ങനെ നെഞ്ചിലാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ എട്ട് ഒമ്പതെണ്ണമായിട്ട് ചെയ്ത് ഇനി ഇനി ചെയ്യണമെന്നാണ് പറയുന്നത്. രണ്ട് രണ്ടാഴ്ച ഇത് പരിയാരത്തിന് ഞാൻ നാല് അഞ്ച് ദിവസം പരിയാരം കിടന്നു. അപ്പോൾ പരിയാരത്തിന് ചെയ്ത് കഴിഞ്ഞിട്ട് പറഞ്ഞ് നിങ്ങൾ നാട്ടിൽ പോയിട്ട് എവിടെയെങ്കിലും ആശുപത്രിയിൽ പോവും. ഇവിടെ ഇപ്പം എല്ലാം അങ്ങനെ ബുദ്ധിമുട്ടാണ്, ഇവിടെ അങ്ങനെ ചെയ്യാൻ പറ്റില്ല സ്ഥിരമായിട്ട് എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എനിക്ക് സാ ഡോക്ടറെ എനിക്ക് വേറെ നിർവാഹമില്ല, എനിക്ക് ഈ ആരോഗ്യ ഇൻഷുറൻസ് ഉള്ളൂ, വേറെ അഞ്ച് പൈസ എൻ്റെ കയ്യിലില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, അല്ല നിങ്ങൾ സൂപ്രണ്ടിനെ പോയി കാണുക, അല്ല രാഷ്ട്രീയപരമായിട്ട് ആരെങ്കിലും വിളിച്ച് വിവരം അറിയിക്ക്, അവർ അവരോട് അങ്ങനെ തന്നെ അയാൾ പറഞ്ഞു, രാഷ്ട്രീയക്കാരെ ആരെങ്കിലും വിളിച്ച് പറയും എന്ന് പറഞ്ഞു. നിങ്ങൾ രാഷ്ട്രീയ നിങ്ങൾക്ക് രാഷ്ട്രീയമില്ലേ ചോദിച്ചു, അങ്ങനെയൊക്കെ ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞ് എന്തായാലും സാറേ ഇങ്ങനെ പറഞ്ഞാലെങ്ങനെ, ഞാൻ മഞ്ഞക്കാടുകാരനാണ്, എനിക്ക് വേറെ നിർവാഹമൊന്നുമില്ല, ഈ ഗവൺമെൻറ് ആശുപത്രി അല്ലാതെ മഞ്ഞക്കാടുകാരൻ അവിടെ പോയി ചികിത്സ ചോദിക്കും, ഇപ്പം പൈസ ഇല്ല, നമുക്ക് പ്രൈവറ്റിൽ പോയാൽ പണം കൊടുക്കണം, എൻ്റെ കയ്യിൽ അഞ്ച് പൈസയില്ല. ഞാൻ ഈ ഗവൺമെൻറ് തന്ന പെര പണിതിട്ട് ഇത് അതിൽ കടമായിട്ട് ഞാൻ രണ്ട് മൂന്നാല് ലക്ഷം രൂപ കടമാണ് ഇപ്പം ഈ ഇത് എന്നാ ലൈഫിൻ്റെ വീട് പണിതിട്ടാണ്, ലൈഫ് പദ്ധതി വീട് കിട്ടിയിട്ടാണ് ഈ വീട് പണിത്. ഈ വീട് ഇതെല്ലാം മോശമായിരുന്നു. അങ്ങനെ മൂന്നാല് ലക്ഷം രൂപ കടമായി. ഇപ്പം അതുമുണ്ട്. എല്ലാം കൂടെ ബുദ്ധിമുട്ടിൽ ഞാൻ വളരെ സങ്കടത്തിലാണ്. എനിക്ക് ഇനിയിപ്പം രണ്ടാഴ്ച കഴിഞ്ഞ് ചെല്ലാനാണ് ഡോക്ടർ പറഞ്ഞത്. രണ്ടാഴ്ച കഴിഞ്ഞ് ചെന്നാൽ പരിയാരത്ത് ചെയ്തിൽ ചികിത്സ കിട്ടി, ഇത് തുടർ ചികിത്സ വേണം, കുറേ കാലം ചികിത്സ വേണം. എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. നാട്ടുകാരെ സഹായിക്കണം.
ആഴ്ചയിൽ മൂന്ന് പ്രാവശ്യം ചെയ്യുന്നു.
ഏ ആഴ്ച മൂന്ന് മാസം ഡയാലിസിസ് ചെയ്യണം.
ആഴ്ചയിൽ.
അത് പുറത്തുനിന്നാണ് ഇപ്പോൾ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പൈസ രണ്ടായിരത്തി അഞ്ഞൂറ് രണ്ടായിരത്തി അമ്പത് രൂപ അവിടെ കൊടുക്കണം, പിന്നെ വേറൊരു മുന്നൂറ്ററുപത്, പിന്നെ അങ്ങനെ നമ്മുടെ ഇപ്പോൾ കരുവഞ്ചാൽ ആശുപത്രിയിൽ അച്ഛന്മാർ പള്ളിയിലെ അച്ഛൻ വിളിച്ച് പറഞ്ഞിട്ട് അവിടെ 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 കിട്ടിയത്. പയ്യന്നൂരിൽ നിന്ന് അന്വേഷിച്ച് കിട്ടിയിട്ടേ ഇല്ല. എല്ലാം ആളുകൾ ക്യൂ നിൽക്കുക. അപ്പോൾ നമുക്കിത് ചെയ്യണമെങ്കിൽ ഒന്നാമത്തെ ഇതാണ് സാമ്പത്തികമാണ് മെയിൻ പ്രശ്നം. പിന്നെ വീട്ടിലെ കാര്യം എല്ലാം ബുദ്ധിമുട്ട്. അതുകൊണ്ടാണിപ്പം പത്രക്കാർ.
ലോട്ടറി വിൽക്കാൻ കഴിയാതായതോടെ നിത്യച്ചെലവുകൾക്ക് തന്നെ പ്രയാസപ്പെടുന്ന മുരളിക്ക് ഉദാരമതികളുടെ സഹായം കൂടാതെ മുന്നോട്ടു പോകാൻ കഴിയാത്ത സാഹചര്യമാണ്. ഭിന്നശേഷിയുള്ള ആളാണ് മുരളി. ഭാര്യ ഗൗരിയും പതിനാല് വയസ്സുകാരനായ ഇളയ മകനും ഭിന്നശേഷിയുള്ളവരാണ്. അംഗപരിമിതരാണ് മുരളിയും ഭാര്യയും. ഇളയ മകൻ ഡൗൺ സിൻഡ്രോം ബാധിതനും. സാമ്പത്തിക പ്രയാസത്തെ തുടർന്ന് മൂത്ത മകൻ പ്ലസ് ടു കഴിഞ്ഞതോടെ പഠനം നിർത്തി. മുരളിക്കൊപ്പം ആശുപത്രിയിൽ കൂട്ടുപോകുന്നതും വീട്ടിലെ കാര്യങ്ങൾക്കായി ഓടി നടക്കുന്നതുമെല്ലാം മൂത്ത മകനാണ്. താൻ രോഗബാധിതനായതോടെ മകനെ തുടർന്ന് പഠിപ്പിക്കണമെന്ന ആഗ്രഹം തന്നെ മുരളി ഉപേക്ഷിച്ചു കഴിഞ്ഞു. ലൈഫ് മിഷൻ വഴി സ്വന്തമായി ഒരു വീട് ലഭിച്ചെങ്കിലും അതിന്റെ നിർമ്മാണത്തിനായി വാങ്ങിയ വകയിൽ വലിയ തുക കടബാധ്യതയുണ്ട്. തന്റെ ചികിത്സയും കുടുംബത്തിന്റെ ചെലവുകളും എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണമെന്നറിയാതെ പ്രയാസപ്പെടുകയാണ് മുരളി. സന്മനസ്സുള്ളവർ സഹായിച്ചാൽ ഈ കുടുംബത്തിന്റെ ദുരിതങ്ങൾക്ക് അറുതിയാകും. ചെറുപുഴ പഞ്ചായത്തിലെ കക്കോടാണ് ഇവരുടെ വീട്. മുരളിയെ സഹായിക്കാൻ ആഗ്രഹിക്കുന്നവർ State Bank of India Cherupuzha ശാഖയിൽ ഭാര്യ കെ ഗൗരിയുടെ പേരിലുള്ള ആറ് ഏഴ് രണ്ട് മൂന്ന് രണ്ട് ഏഴ് ഒൻപത് അഞ്ച് ഏഴ് ആറ് ആറ് എന്ന അക്കൗണ്ട് മുഖേന സഹായങ്ങൾ എത്തിക്കാവുന്നതാണ്.
I F S C S B I N പൂജ്യം പൂജ്യം ഏഴ് പൂജ്യം എട്ട് ഒന്ന് രണ്ട്. മുരളിയെ ബന്ധപ്പെടാനുള്ള ഫോൺ നമ്പർ ഒൻപത് അഞ്ച് ആറ് രണ്ട് നാല് എട്ട് പൂജ്യം അഞ്ച് നാല് എട്ട്.
ഇടപാടുകളിലെ സുതാര്യത, എഴുപത് കോടിയിലധികം പ്രവർത്തന മൂലധനം, പതിനെട്ട് വർഷത്തെ പ്രവർത്തന മികവിലൂടെ സഹകരണ മേഖലയിൽ ചരിത്ര നേട്ടം കുറിച്ച് Cherupuzha merchants welfare cooperative society. നിക്ഷേപങ്ങൾക്ക് ഉയർന്ന പലിശ നിരക്കും പൂർണ്ണ സുരക്ഷയും. ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ വരെ വ്യക്തിഗത വായ്പകൾ, വ്യാപാരികൾക്ക് പരസ്പര ജാമ്യത്തിൽ ബിസിനസ് വായ്പകൾ, കർഷകർക്കും തൊഴിലാളികൾക്കും കുറഞ്ഞ തവണ വ്യവസ്ഥയിൽ വായ്പകൾ, കുറഞ്ഞ പലിശ നിരക്കിൽ വളരെ വേഗത്തിൽ സ്വർണ്ണ വായ്പ, സേഫ് ഡെപ്പോസിറ്റ് ലോക്കർ സൗകര്യം. ഇന്ത്യയിലെ ഏത് ബാങ്കുകളിലേക്കും പണമയക്കാവുന്ന R T G S, N E F T സൗകര്യം. ചെറുപുഴ, പെരിങ്ങോം, വയക്കര പഞ്ചായത്ത് പരിധികളിലായി മൂന്ന് ബ്രാഞ്ചുകൾ. ഇച്ഛാശക്തിയുള്ള ഭരണസമിതി, ജനകീയമായി ഇടപെടലുകൾ നടത്താനുമറിയുന്ന ജീവനക്കാർ. നിങ്ങളുടെ ധനകാര്യ ഇടപാടുകൾക്ക് ഏറ്റവും വിശ്വസനീയമായ ധനകാര്യ സ്ഥാപനം Cherupuzha merchants welfare cooperative society, head office Cherupuzha. ഞങ്ങളുടെ ബ്രാഞ്ചുകൾ: main branch Cherupuzha, phone zero four nine eight five two four three two double five. Evening branch village ഓഫീസിന് സമീപം, bus stand Cherupuzha, phone zero four nine eight five two four double two double five. Padiyottuchal branch, phone zero four nine eight five two four two one double five.